കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട് ഉരുൾപൊട്ടൽ വിഷയമുണ്ടായത്. ഇതിനോടകം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള നിരവധി നേതാക്കന്മാർ, എന്താണ് ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാവരും വന്ന് സന്ദർശിച്ചിട്ട് പോയി. ഒടുക്കം കഴിഞ്ഞ ദിവസം വന്നത് തൃശ്ശൂരിന്റെ എംപിയും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഈ ദുരന്തം നടന്ന പ്രദേശം സന്ദർശിക്കുകയും മുഹമ്മദ് റിയാസുമായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തുകയും അതിനെക്കുറിച്ച് കുറച്ചൊക്കെ പഠനം നടത്തിയതിന് ശേഷം എന്താണ് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം പുള്ളി പഴയതുപോലെ തന്നെ ഇപ്പോഴും പ്രതികരിച്ചത് സംസ്ഥാന സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞു വെക്കുന്നു. പിന്നെ പറയുന്നത് ഇത് ദേശീയ ദുരന്തമാക്കി മാറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ദേശീയ ദുരന്തത്തിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ നിയമവ്യവസ്ഥകളൊക്കെ ഒന്ന് പഠിക്കണം, പഠിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞ് അതിനെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി നിർത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ദുരന്തം നടന്നിട്ട് ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാത്ത ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. അല്ലെങ്കിൽ പോട്ടെ, അതിന്റെ വ്യാപ്തി മനസ്സിലാക്കിയെങ്കിൽ പോലും അത് സംസ്ഥാന സർക്കാരും കൂടി കിടന്ന് കെഞ്ചിയാൽ മാത്രമേ, കൈ നീട്ടി എരന്നാൽ മാത്രമേ എന്തേലും ഒരു പാക്കേജ് അനുവദിക്കുകയോ അല്ലെങ്കിൽ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയോ ഒക്കെ ചെയ്യത്തുള്ളൂ എന്നാണ് മാനദണ്ഡം. സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതാണ് അവരുടെ ഒരു തിയറി. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ദയനീയതയാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമ്മളെ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അവഗണനയിൽ ഒന്നാണ് ഇത്. ഇത് ആദ്യമൊന്നുമല്ല, ഇത് ഒരുപാട് വട്ടം നടന്നിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ സുരേഷ് ഗോപി ഇവിടുന്ന് ഈ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി കേന്ദ്രത്തിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ, കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അത് നടത്തുമോ, ഇത് ദേശീയ ദുരന്തമാക്കി മാറ്റുമോ, അല്ലെങ്കിൽ ഈ വയനാടിന് പ്രത്യേക പാക്കേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമോ, സംസ്ഥാനത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു പാക്കേജ് അനുവദിക്കുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം കേന്ദ്രം ഭരിക്കുന്നത് BJP അല്ല, NDA സഖ്യമാണ്. സഖ്യത്തിന് തന്നെ കൊടുത്ത ഒരുവിധമൊക്കെ എല്ലാം ഖജനാവും കാലിയായിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറൊക്കെ ഈ ഒരു എന്താണ് ബജറ്റ് അവതരണത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഒരുപാട് കോടി രൂപ രണ്ടുപേരും വീതിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒന്നും ഇങ്ങോട്ട് തരാൻ സാധ്യതയില്ല എന്നുള്ളത്. അത് മാത്രമല്ല, 2018 പ്രളയം നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രളയം നടന്ന ആ ഒരു സമയത്ത് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു പ്രളയ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്തണം, സംസ്ഥാനത്തിനെ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രത്തോട് പറഞ്ഞപ്പോൾ അത് ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ബീഹാറിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ കേരളത്തിന് ആ ഒരു പ്രളയ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേന്ദ്രം. അതെന്താണെന്ന് അറിയില്ല, അവഗണന തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. 2018 സംസ്ഥാന സർക്കാരിന്റെ കൂടെ തന്നെ കേന്ദ്ര സർക്കാർ ഒരു ഫണ്ട്, പ്രളയ ദുരിതാശ്വാസ നിധി അങ്ങനെയുള്ള ഒരു ഫണ്ട് അനുവദിച്ചത് കൊടുത്തു തീർത്തിട്ടുണ്ടോ, അത് എത്രത്തോളം ശതമാനം കിട്ടിയിട്ടുണ്ട് എന്ന് നോക്കുക. അതിൽ പകുതി മുക്കാലും കിട്ടാനുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന മറ്റൊരു കാര്യമാണ്. ഇങ്ങനെ പോകുന്നു കേന്ദ്ര സർക്കാരിന്റെ അവഗണനയുടെ ലിസ്റ്റ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു അവസ്ഥയിൽ ഇതുപോലുള്ളൊരു ദുരന്തം നടന്നിട്ട് സുരേഷ് ഗോപി എടുത്ത് പിടിച്ചുകൊണ്ട് നാളെ ഒരു എന്തെങ്കിലുമൊക്കെ എഴുതി തയ്യാറാക്കി ചേട്ടാ അല്ലെങ്കിൽ മോദിയോട് അമിത്ഷാ അടുത്ത് ചെന്നിട്ട് ചേട്ടാ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് അങ്ങനെ കാണിച്ചാലൊന്നും ഒരു വകയും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുമെങ്കിൽ സുരേഷ് ഗോപിയുടെ പഴയ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു സംസാരമൊക്കെ ഉണ്ടല്ലോ, 5 വിഭാഗം തന്നാ ഞാൻ എടുത്തിട്ട് മറിക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിലങ്ങ് പറഞ്ഞേനാ ഉറപ്പായിട്ടും അത് ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുതരാം. പക്ഷേ ഇന്നലെ വന്നപ്പോൾ ഒന്നും പ്രതീക്ഷിക്കണ്ട, ഞാൻ ചുമ്മാ ഒരു കേന്ദ്ര സഹമന്ത്രി ആയതുകൊണ്ടൊന്ന് എല്ലാവരും പറയുന്നത് കേട്ടു. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എല്ലാവരും കേന്ദ്രമന്ത്രി ഇയാൾ കേന്ദ്രമന്ത്രി ഒന്നുമല്ല, കേന്ദ്ര സഹമന്ത്രിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ഒരു മന്ത്രിയെ ഇത് ചെയ്തിട്ടുണ്ട്, രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മന്ത്രി ഇല്ലാത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അല്ല അതിൽ കയറി ഓവർ റോളൊന്നും കാണിക്കാനൊന്നും സുരേഷ് ഗോപിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് സഹമന്ത്രി എന്ന് തന്നെ എടുത്ത് എല്ലാവരും പറയുക. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇങ്ങനെ വന്നിട്ട് അതും ഇതൊക്കെ കാണിച്ചിട്ട് പോകത്തതേ ഉള്ളൂ. അല്ലാതെ ഒരു പരിപാടിയും കേരളത്തിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപി ചെയ്യാൻ പോകുന്നില്ല, ചെയ്യത്തുമില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇയാള് പ്രളയ എന്താണ് നമ്മുടെ ഈ ഒരു ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം എന്തൊക്കെയോ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇയാൾ വിചാരിച്ചിരുന്നത് മൂന്നാം ഘട്ടം BJP സർക്കാർ കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുമെന്ന് വിചാരിച്ചാണ് പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ BJP വന്നില്ല, NDA സഖ്യമാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു കാര്യവും എടുത്തു ചാടി നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ എടുത്തു ചാടി ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ മറ്റ് കക്ഷികളുണ്ട്, അവരുടെ അടുത്തൊന്നും ചോദിക്കാതെ ഒരു സംസ്ഥാനത്തിനും ഒരു പരിഗണനയും കൊടുക്കത്തില്ല, ഒരു കാര്യവും ചെയ്യത്തില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ഉള്ളത്, ഇവർ നമുക്കറിയാം 2014 മുതൽ BJPക്ക് ഭരിക്കാൻ കിട്ടാത്ത എല്ലാ സംസ്ഥാനത്തിനോടും കേന്ദ്ര സർക്കാരിനൊരു അവഗണന ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നമുക്ക് കിട്ടാനുള്ള ഫണ്ടുകൾ പോലും തരുന്നില്ല, അത് തടഞ്ഞു വെക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. പിന്നെയും ഉണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇതുപോലുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ, നമ്മുടെ പ്രളയം, അതുപോലെ തന്നെ ഇതുപോലുള്ള ഉരുൾപൊട്ടൽ, ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഒരു വകയും കിട്ടത്തില്ല. അത് കൊടുക്കുന്നത് വരെയും തടയുന്ന സംഭവങ്ങൾ നമ്മളെ മുന്നിലുള്ളതാണ്. പ്രളയ സമയത്ത് ഗൾഫ് മേഖലകളിൽ നിന്നൊക്കെ നമ്മുടെ സംസ്ഥാനത്തിനായിട്ട് ഫണ്ടുകൾ ഒരുപാട് വന്നിരുന്നു. ആ ഒരു ഫണ്ട് വരുന്നത് തടഞ്ഞു വെച്ചിരുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ എന്ന് ഇപ്പോൾ ഒന്ന് ഓർക്കുക. നമ്മളതൊക്കെ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചിലതൊക്കെ അങ്ങ് മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് പറയുകയാണ്. കേന്ദ്ര സർക്കാർ ഇത്രയും പണം ദുരിതാശ്വാസ നിധിയിലേക്ക് ഇങ്ങനെ വരുന്നത് കൊണ്ട് അത് തടഞ്ഞു വെച്ച ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരിനെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാനൊക്കുമോ അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വയനാടിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ എന്താണ് ആദ്യമായി അവസാനമായും പറയുന്നു, ഇത് ഈ ഒരു വിഷയം അവസാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുൾപൊട്ടലിന്റെ ഈ ഒരു എന്താണ് താങ്ങി തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു വിഷയം, പാവപ്പെട്ട ജനങ്ങളെ അവർക്ക് ഭവനം കൊടുത്തും വിദ്യാഭ്യാസം കൊടുത്തും അതുപോലെ തന്നെ തൊഴിൽ കൊടുത്തൊക്കെ ഇങ്ങനെ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ സാഹചര്യത്തിന്റെ അവസാന ഘട്ടത്തിൽ ഞാൻ പറയുകയാണ്, ആ ഒരു സമയം വരെയും കേന്ദ്ര സർക്കാർ ഈ ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി കാണില്ല എന്ന് ഉറപ്പാണ്. കാരണം അങ്ങനെ അവർ കണ്ടു കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് പ്രത്യേക ഒരു എന്താണ് ഒരു പാക്കേജ് അനുവദിക്കണം, വലിയൊരു ഫണ്ട് കൊടുക്കണം. അല്ല പിന്നെ ഈ ഇതുപോലെ തന്നെ പ്രളയ നിർമ്മാർജ്ജന പദ്ധതി പോലെ തന്നെ ഇതുപോലുള്ള ഒരു എന്താണ് നവകേരള പദ്ധതിയിൽ കേന്ദ്രം കൂടി ഉൾപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കണം. അങ്ങനെയുള്ള ഒരുപാട് പരിപാടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോകേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും ഇവർ ഇത് ദേശീയ ദുരന്തമായി കാണില്ല എന്ന് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. സുരേഷ് ഗോപി ചുമ്മാ ഒരു മന്ത്രി എന്ന രീതിയിൽ, അതായത് സഹമന്ത്രി എന്ന രീതിയിലൊക്കെ ഒന്ന് വന്ന് പോയെന്നേ ഉള്ളൂ, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ജോർജ് കുര്യനും കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. അതൊക്കെ അവരുടെ രീതിയിലുള്ള ഒരു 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 എന്താണ് നാട്ടു നടപ്പ്, അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഒരു നാട്ടു നടപ്പ്, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി 5 ദിവസം കഴിഞ്ഞിട്ടാ 6 ദിവസം കഴിഞ്ഞിട്ടാ വന്നതെന്ന് ഓർക്കുക, അതൊരു വസ്തുതയാർന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സംസ്ഥാന സർക്കാരിനെ നമ്മൾ അകത്തിരുന്നു കൊണ്ട് നമ്മൾ കുറ്റം പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുന്ന എന്താണ് ഒരു അവഗണന, ആ അവഗണന എത്രത്തോളമാണ് എന്നും കൂടി നമ്മൾ പഠിക്കുക. ഞാൻ ഒരു CPM-കാരനൊന്നുമല്ല. എൻ്റെ ന്യൂസ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നോക്കും, ഞാൻ LDF സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ UDF സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുകയോ അങ്ങനെ ഒരാളെ പോലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ രാഷ്ട്രീയ വീക്ഷണം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, 2014-ന് ശേഷം ഇങ്ങോട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന അവഗണനയുടെ ആ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് കിട്ടാനുള്ള ഫണ്ടിന് നമ്മൾ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തപ്പോഴാണ് എന്ത് പറഞ്ഞത്, അവർ കേസ് പിൻവലിക്കണം, ഇത്രയും കോടി രൂപ അനുവദിക്കാമെന്ന് ആരാണ് പറഞ്ഞത്? കേന്ദ്ര സർക്കാരാണ് പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ സംസ്ഥാന സർക്കാർ അത് കൂട്ടുന്നു ഇത് കൂട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തേലും സാധനങ്ങൾക്ക് വില കൂട്ടുകയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്താണ് പിഴ ചുമത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഓൾട്രേഷൻ്റെ പേരിലൊക്കെ എന്തെങ്കിലുമൊക്കെ പിഴ ചുമത്തുന്നുണ്ടെങ്കിൽ സർക്കാരിനെ താൽക്കാലികമായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയും കൂടിയാണ് അങ്ങനെയുള്ളൊരു സ്ഥിതി ആക്കി വെക്കുന്നത് കേന്ദ്ര സർക്കാരും കൂടിയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് സംസ്ഥാന സർക്കാരിനെ എന്തുകൊണ്ടും വീർപ്പ് മുട്ടിക്കുന്നത് എന്ന് ആദ്യം പഠിക്കുക. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ BJP ആയിരിക്കെ കേരളത്തിന് ഒരു രീതിയിലുള്ള പരിഗണനയും കിട്ടില്ല. അതിനിപ്പം ഇവിടുന്ന് നാളെ 5 MLA-മാരെ കൊടുത്താൽ പോലും ഒരു രീതിയിലുള്ള പരിഗണനയും കിട്ടില്ല. അവർക്ക് ഭരിക്കാൻ കിട്ടുന്ന എന്നാണോ അന്ന് അവർ ഇവിടെ വന്ന് ഭരിക്കും. കൂടെ ഒരു മതസ്പർദ്ധ വളർത്തി മതവിവേചനം നടത്തി അവർ എന്തേലുമൊക്കെ കൊണ്ടുവരും. അത് വലിയ രീതിയിലുള്ള ഒരു കൊലയും ആൾക്കൂട്ട കൊലപാതകത്തിലോട്ടേക്ക് മുന്നോട്ട് പോകുക. അതൊക്കെയാണ് അവരുടെ ഒരു പ്ലാൻ. അല്ലാതെ സംസ്ഥാന സർക്കാർ CPM ആയാലും LDF സർക്കാരായാലും UDF സർക്കാരായാലും ഒരു കാര്യം ഓർത്തോ നമ്മുടെ ജനത, BJP സർക്കാരിൻ്റെ കയ്യിൽ നിന്നും നമുക്ക് അവഗണനയല്ലാതെ ഒന്നും കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എന്താണ് മാറ്റം സംസ്ഥാനത്തുണ്ടാവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് കേന്ദ്ര സർക്കാർ UDF ആണ് വരുന്നെങ്കിൽ UDFനോട് എങ്ങനെ പെരുമാറുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരെടുത്ത് എന്ത് പെരുമാറിയാലും ശരി, നമ്മൾ കണ്ടതാണ് കർണാടക സർക്കാരിൻ്റെ കാര്യം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ 5 കൊല്ലം കർണാടക സർക്കാർ BJP സർക്കാരായിരുന്നു. അതിനുശേഷം അവരെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. കോൺഗ്രസ് അവരുടെ പ്രചാരണ പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരും കൂടി ചേർന്നുകൊണ്ട് നടപ്പിലാക്കേണ്ടുള്ളതാണ്. കേന്ദ്ര സർക്കാർ ഒരു വക അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ വസ്തുതയാർന്ന ഒരു കാര്യം. അവർ പറഞ്ഞിരുന്നത് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാളും കൂടുതൽ റേഷൻ കൊടുക്കുമെന്ന് പറയുന്ന ഒരു പ്രചാരണ പത്രികയിൽ എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, റേഷൻ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നത്. പക്ഷേ റേഷന് വേണ്ടിയിട്ട് കർണാടക സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചപ്പോഴത്തേക്കിൽ അവർ എന്താണ് ഒരു നിശ്ചിത അളവിൽ കൊടുത്തുകൊണ്ടിരുന്നത് പോലും അതിൽ നിന്നും കുറച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു പ്രചാരണ പത്രികയിൽ പറഞ്ഞതുപോലും ചെയ്യാൻ പറ്റാതെ സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടും. അത് അഥവാ ചെയ്യണമെങ്കിൽ അവരുടെ ഖജനാവിൽ നിന്ന് അധിക പൈസ കൊടുത്തുകൊണ്ട് വാങ്ങുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും അവരെ ബുദ്ധിമുട്ടിക്കുക, സാമ്പത്തികമായിട്ട് ഞെരുക്കുക, അങ്ങനെ ഭരണത്തിൽ നിന്നും എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് ജീവിക്കുന്ന ജനങ്ങൾ ഭരണ സർക്കാരിനെതിരെ സംസാരിച്ചു തുടങ്ങുക. എന്തൊരു സർക്കാർ, ഇത് എല്ലാത്തിനും വില, ഇതെന്താണ് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് അവരെ വെറുത്തുകൊണ്ട് മറ്റ് സർക്കാരിനെ തിരഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് BJPയുടെ ഒരു നയം. നമ്മളിത് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ഈ വയനാട് ദുരന്തവും ഇതുപോലെ തന്നെയാണ്. ഒരിക്കലും ഒരിക്കലും കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല. മറിച്ച് ഈ ഒരു വിഷയം ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ ആയി നോക്കിയേ, രണ്ട് സംസ്ഥാനത്തിനെയും അകമഴിഞ്ഞ് സഹായിക്കും. ആര്? ഈ പറഞ്ഞ നരേന്ദ്രമോദി സർക്കാർ. നമ്മൾ കണ്ടതാണ്, റോഡുകളും പാലങ്ങളും വലിയ വലിയ സംഭവങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. കാര്യം എന്താണ്? അവർക്ക് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ജനതയാക്കി മാറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിൻ്റെ അടുത്ത് പോയിട്ട് നീ വോട്ട് ചെയ്യടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി പേടിച്ചുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാക്കി വെച്ച് അവർക്കവിടെ അവർ ഇല്ല രാജഭരണം കണക്ക് മുന്നോട്ട് പോവുകയാണ്. ഗുജറാത്ത് രാജഭരണം കണക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ കേരള സമൂഹം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ BJP എന്ന് പറയുന്ന പാർട്ടി കേന്ദ്രം ഭരിക്കും കാലം, സംസ്ഥാനം ഭരിച്ചാലും കേന്ദ്രം ഭരിച്ചാലും വർഗീയതയും വിദ്വേഷവും അല്ലാതെ ഒരു വികസനമോ അല്ലെങ്കിൽ സംസ്ഥാനത്തിനെ പരിഗണിക്കുകയോ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ പ്രളയ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്താതെ കേന്ദ്രം അവഗണിച്ച സമയത്ത് അത് നമ്മളങ്ങ് മറന്നുപോയി. നമ്മൾ കേന്ദ്രം അവഗണിച്ചപ്പോൾ നമ്മളത് മറന്നുപോയി. പക്ഷേ നമ്മളിതിങ്ങനെ മറക്കാതെ നമ്മുടെ സമൂഹത്തിനോട് നമ്മളിങ്ങനെ ഊന്നി ഊന്നി പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി നമ്മളെല്ലാവരും ഏറ്റെടുക്കണമെന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.